നമ്മുടെ ഭൂമിയും അതിലെ ജീവജാലങ്ങളും സസ്യങ്ങളും പരിസ്ഥിതിയും വളരെയധികം ഭംഗിയുള്ളത് തന്നെയാണ്. എന്നാൽ നമ്മുടെ ഭൂമിക്കുള്ളിലെ തന്നെ ചില സ്ഥലങ്ങൾ വിശ്വസിക്കാൻ കഴിയാത്തതും ദുരൂഹത നിറഞ്ഞതുമായിട്ടുമുണ്ട്. അതിന് കാരണവും ആ ഭാഗത്തെ പരിസ്ഥിതിയും ജീവജാലങ്ങളും സസ്യങ്ങളും തന്നെയാണ്. അവയെ കാണുവാൻ നമ്മുടെ ഭൂമിക്ക് അനുയോജ്യമല്ലാത്ത മറ്റൊരു ലോകത്തെ പോലെ തോന്നും. അങ്ങനെ നമ്മുടെ ഭൂമിക്കുള്ളിൽ സ്ഥിതി ചെയ്യുന്ന വിസ്മയിപ്പിക്കുന്ന മറ്റു ലോകങ്ങളെക്കുറിച്ച് ഈ വീഡിയോയിൽ കാണാം. The Melville range. ഈ സ്ഥലം ഓസ്ട്രേലിയയിലെ ക്യാപ് യോർക്ക് പെനിൻസുല എന്ന സ്ഥലത്താണ് സ്ഥിതി ചെയ്യുന്നത്. ഈ പ്രദേശത്തെ ഉയരമുള്ള ഭാഗത്ത് കുറച്ച് സ്ഥലം ഒരു ഉഷ്ണമേഖല വനമായി സ്ഥിതി ചെയ്യുന്നത് രണ്ടായിരത്തി പതിമൂന്നിൽ ജീവശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയിരുന്നു. ഹെലികോപ്റ്ററുകളിൽ മാത്രം എത്തിപ്പെടാൻ കഴിയുന്ന ഈ പ്രദേശത്ത് ലോകത്തെ മറ്റൊരു ഭാഗത്തും ഇന്നേ വരെ കണ്ടിട്ടില്ലാത്ത ജീവജാലങ്ങളും സസ്യങ്ങളും ജീവിക്കുന്നുണ്ട്. Cape Melville leaf tailed gecko, Cape Melville shade skink, blotched boulder frog തുടങ്ങിയവ ഈ വനത്തിനുള്ളിൽ നിന്ന് മാത്രം കണ്ടെത്തിയ പുതിയ ജീവികളാണ്. സൈമ ഹംബോൾട്ട്. ഈ സ്ഥലം വെനിസുലയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ പ്രദേശത്തിലെ അധിക ഉയരത്തിൽ സ്ഥിതി ചെയ്യുന്ന വനത്തിനുള്ളിൽ സിങ്ക് ഹോൾസ് എന്ന് പറയപ്പെടുന്ന നിരവധി വലിയ കുഴികളെ കണ്ടെത്തിയിരുന്നു. ഇവയെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒന്നിലാണ് ഗവേഷകർ കണ്ടെത്തിയത്. ഇതിലെ സൈമ ഹംബോൾട്ട് എന്ന ഏറ്റവും വലിയ സിങ്ക് ഹോളിന്റെ ആഴം മുന്നൂറ്റി പതിനാല് മീറ്ററാണ്. എന്നാൽ അത് മാത്രമല്ല, ഈ കുഴിക്കുള്ളിൽ മറ്റൊരു ലോകം തന്നെ സ്ഥിതി ചെയ്യുന്നുണ്ട്. കാരണം ഇതിനുള്ളിലെ സസ്യങ്ങളെ ഇന്നുവരെ ലോകത്തെ മറ്റൊരു ഭാഗത്തും കണ്ടെത്തിയിട്ടില്ല. ഇതേ കാണുവാൻ പണ്ടുകാലത്ത് നശിച്ചുപോയ ഒരു അത്ഭുത ലോകത്തെ പോലെ തോന്നും. മൗണ്ടൻസ് ഓഫ് പലവൻ. ഫിലിപ്പീൻസിൽ സ്ഥിതി ചെയ്തിരിക്കുന്ന ഈ പലവൻ ദ്വീപുകളിൽ കഴിഞ്ഞ രണ്ടായിരത്തി ഏഴിൽ ഒരു ഒറ്റപ്പെട്ട വിചിത്രമായ പ്രദേശമുള്ളത് കണ്ടെത്തിയിരുന്നു. കാരണം ആ പ്രദേശത്ത് സ്ഥിതി ചെയ്യുന്ന സസ്യങ്ങൾ തന്നെയാണ്. ഈ സസ്യങ്ങളെ കാണുവാൻ നമ്മുടെ ഭൂമിയിലുള്ളതുപോലെ തോന്നില്ല. അതുകൊണ്ട് തന്നെ ഈ പ്രദേശത്തെക്കുറിച്ച് നിരവധി ഗവേഷകർ ഗവേഷണം ചെയ്യുവാനും ആരംഭിച്ചു. അങ്ങനെ ഈ ഭാഗത്തു നിന്നും അളവിൽ ചെറിയ കുരങ്ങന്മാരെയും പിങ്ക് നിറത്തിലെ പുല്ലും നീല നിറത്തിലെ കൂണുകളും കണ്ടെത്തിയിരുന്നു. എന്നാലും ഇവ എവിടുന്നാണ് ഈ പ്രദേശത്തേക്ക് വന്നതെന്നത് ഇപ്പോഴും ദുരൂഹത തന്നെയാണ്. ക്രാറ്റർ ഓഫ് ബൊസാവി. പപ്പുവ ന്യൂഗിനിയയിൽ സ്ഥിതി ചെയ്തിരിക്കുന്ന ഒരു പഴയ അഗ്നിപർവ്വതം പുറം ലോകവുമായി ബന്ധമില്ലാത്ത ചില വിചിത്രമായ ജീവികളുടെ വാസസ്ഥലമായിരിക്കുന്നത് സമീപകാലങ്ങളിൽ കണ്ടെത്തിയിരുന്നു. കാരണം ഈ അഗ്നിപർവ്വതം പ്രവർത്തനരഹിതമായി ഏകദേശം രണ്ട് ലക്ഷം വർഷങ്ങളായിരിക്കാമെന്ന് കരുതപ്പെടുന്നു. അങ്ങനെ രണ്ടായിരത്തി ഒൻപതിൽ ഈ ഭാഗത്ത് നടത്തിയ ഒരു ഗവേഷണത്തിലാണ് ആ അഗ്നിപർവ്വതത്തിനുള്ളിൽ മറ്റൊരു ലോകം തന്നെ സ്ഥിതി ചെയ്യുന്നുണ്ട് എന്നത് കണ്ടെത്തിയത്. അങ്ങനെ അതിൽ നിന്നും ഏകദേശം നാൽപ്പത് പുതിയ ഇനം ജീവികളെയും കണ്ടെത്തിയിരുന്നു. ഉദാഹരണത്തിന് ആ അഗ്നിപർവ്വതത്തിനുള്ളിൽ നിന്നും എൺപത്തിരണ്ട് സെന്റിമീറ്റർ നീളമുള്ള ഒരു എലിയെ കണ്ടെത്തിയിരുന്നു. മോവെൽ കേവ്. ഈ ഗുഹ റൊമേനിയയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഈ പ്രദേശത്ത് ഒരു പവർ പ്ലാന്റ് നിർമ്മിക്കുവാനായി ഗവേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായി ഈ ഗുഹയെ കണ്ടെത്തിയത്.
ഏകദേശം അഞ്ചര മില്യൺ വർഷങ്ങളായി ഭൂമിയിൽ നിന്നും ഒറ്റപ്പെട്ട് കിടന്ന ഈ ഗുഹയ്ക്കുള്ളിലെ പരിസ്ഥിതി ഗവേഷകരെ പോലും ഞെട്ടിച്ചു. അതുമാത്രമല്ല, ഈ ഗുഹയ്ക്കുള്ളിലെ കാലാവസ്ഥയും വളരെയധികം വിചിത്രമാണ്. അങ്ങനെ ഈ ഗുഹയെക്കുറിച്ച് നടത്തിയ കൂടുതൽ ഗവേഷണങ്ങളിൽ പല മില്യൺ വർഷങ്ങളായി ഭൂമിയിൽ നിന്നും ഒറ്റപ്പെട്ട് കിടന്നതുകൊണ്ട് ഈ ഗുഹ സ്വയം ഒരു പരിസ്ഥിതിയും കാലാവസ്ഥയും രൂപീകരിച്ചു എന്നും ഗവേഷകർ പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ ഗുഹയ്ക്കുള്ളിലെ സസ്യങ്ങളും ജീവികളും കാണുവാൻ വളരെയധികം വിചിത്രമായിരിക്കുന്നത്. അതുമാത്രമല്ല, ഈ ഗുഹയ്ക്കുള്ളിൽ നിന്നും നാൽപ്പതിലധികം വിചിത്രമായ ജീവികളെയും കണ്ടെത്തിയിരുന്നു. ഈ ന്യൂസ് നിങ്ങൾ ഏവർക്കും ഇഷ്ടപ്പെടുമെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടവർ മറക്കാതെ ലൈക്ക്, കമന്റ്, ഷെയർ ചെയ്യുക. ഇതുപോലുള്ള കൂടുതൽ പുതിയ ന്യൂസുകൾക്കായി മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.